രാഷ്ട്രീയ നേതാക്കൾക്കിടയിലെ ഭിന്നത സൈബർ ഇടങ്ങളിൽ പോർവിളിയായി മാറുമ്പോൾ അടുത്തിടെ നടന്ന ഒരു അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ ഫേസ്ബുക്ക് പോസ്റ്റും കോൺഗ്രസ് ഗ്രൂപ്പുകൾക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. YouthCongress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ഇരയുടെ വ്യക്തിവിവരം സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയതിന് HinduAikyaVedi നേതാവ് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായ ഈ വിഷയത്തിൽ അറസ്റ്റിന് പിന്നാലെ രാഹുൽ ഈശ്വറിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് രാജു പി. നായർ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ചേരിതിരിവിന് കാരണമായത്. ജാമ്യം കിട്ടിയാലുമില്ലെങ്കിലും ആ അശ്ലീലം ഇനി കേൾക്കേണ്ടി വരില്ല എന്നൊരു ഗുണമുണ്ട് ഈശ്വര എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിനെ കുറിച്ചുള്ള രാജു പി. നായരുടെ പോസ്റ്റ്. എന്നാൽ ഈ പോസ്റ്റിനോട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതികരിച്ചത് രൂക്ഷമായ ഭാഷയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന നിലപാടായി ഈ പരാമർശത്തെ കണ്ട പ്രവർത്തകർ രാജു പി. നായരുടെ അഭിപ്രായ പ്രകടനത്തെ തള്ളിപ്പറഞ്ഞു. പ്രവർത്തകരുടെ കമന്റുകൾ പലതും അങ്ങേയറ്റം വൈകാരികവും ശക്തവുമായിരുന്നു. നിങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങൾ അശ്ലീലമാകുന്നുവെങ്കിൽ കണ്ണട മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ രാഹുൽ ഈശ്വർ പുറത്തുവിട്ട വിവരങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംശയങ്ങൾക്ക് അതീതനായേനെ എന്നും വഞ്ചകികൾ ഇരകളുമായേനെ എന്നും ചിലർ കുറിച്ചു. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവിൽ നിന്നും ഇത്തരം ഒരു പ്രതികരണം പ്രതീക്ഷിച്ചില്ല എന്ന നിരാശയും കമന്റുകളിൽ പ്രകടമായിരുന്നു. വിമർശനങ്ങൾ ഒരു പരിധി വിട്ട് ഭീഷണിയുടെ രൂപത്തിലേക്ക് മാറിയതും ശ്രദ്ധേയമാണ്. രാജു പി. നായരെ നിങ്ങൾ ആർക്കിട്ട് എവിടെയാണ് കുത്തുന്നത് എന്ന് നേരെ ഓർത്തുവെച്ചോ എന്നും നീയൊക്കെ കൂടി ആരെയാണോ തോൽപ്പിക്കാൻ നോക്കുന്നത് എന്നുമുള്ള കമന്റുകൾ വിഷയത്തിന്റെ പേരിൽ കോൺഗ്രസ് അണികൾക്കിടയിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള ഭിന്നതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തിപരമായ ആക്രമണമായി പരിണമിക്കുന്ന നേർക്കാഴ്ചയാണിത്. രാജു പി. നായരുടെ ഈ പ്രതികരണം CPMന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനുള്ള ശ്രമമാണെന്ന് ചില പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിയിൽ CPM കാണിക്കുന്ന ശുഷ്കാന്തി മനസ്സിലാക്കണമെന്നും പാർട്ടി വിഷയങ്ങളെ രാഷ്ട്രീയപരമായി നേരിടാതെ സ്വന്തം നേതാവിനെ കരിവാരി തേക്കുന്നത് കോൺഗ്രസിന്റെ മുഖത്ത് കരി തേക്കുന്നതിന് തുല്യമാണെന്നും കമന്റുകൾ പറയുന്നുണ്ട്. എങ്കിലും ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ പരാതി DGPക്ക് കൈമാറിയ KPCCയുടെ നടപടിയെ അഭിനന്ദിച്ചുകൊണ്ട് രാജു പി. നായർ പോസ്റ്റ് ചെയ്തതും ശ്രദ്ധേയമാണ്. CPMന്റെ മുൻകാല നേതാക്കൾക്കെതിരായ പരാതികളെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടത്. ഒരു YouthCongress നേതാവിനെതിരായ കേസ്, ഇരയുടെ വ്യക്തിവിവരം വെളിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു യുവ നേതാവിന്റെ അറസ്റ്റ്, അതിനെ തുടർന്ന് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായ സൈബർ പോര്, ഇതെല്ലാം വ്യക്തമാക്കുന്നത് കോൺഗ്രസിനുള്ളിലെ ആശയപരമായ ഭിന്നതകളും പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളിലെ സങ്കീർണതകളുമാണ്. നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായ സൈബർ പോരാട്ടമായി മാറുന്നത് പാർട്ടിയുടെ പൊതു പ്രതിച്ഛായയെ എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യം പ്രസക്തവുമാണ്.